നമ്മുടെ നാദാപുരം മുതൽ വടകര വരെയുള്ള മണ്ഡലങ്ങളിലെ നമ്മുടെ മുമ്പോട്ട് വരിക.
ചിരിക്കണം. വളരെ വ്യക്തമായിട്ട് ഇവർ നേരത്തെ വന്നപ്പോഴും നമ്മൾ പറഞ്ഞതാണ് പത്ത് മണി വരെ പ്രോഗ്രാമുള്ളൂ. പ്രത്യേകിച്ചും ഈ അൽഷിഫ പോലെയുള്ള ഒരു ഹോസ്പിറ്റലൊക്കെ അടുത്തുള്ള സമയത്ത് പത്ത് മണിക്ക് ശേഷം അവിടെ നിന്ന് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട്. സൗണ്ട് പൊല്യൂഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതിയിലൊക്കെ നല്ല വിധികൾ ഉണ്ട്, ഓർഡറുകളുണ്ട്. പത്ത് മണിക്ക് ശേഷം പരിപാടി നടത്താൻ പറ്റിയായിരുന്നു. അപ്പോൾ സംഘാടകർ നമ്മളോട് പറഞ്ഞിരുന്നു ഒൻപതര ആകുമ്പോൾ പരിപാടി നിർത്തും, ഒൻപതര ഒൻപത് മുക്കാലാകുമ്പോഴത്തേക്ക് മാക്സിമം പ്രോഗ്രാം നിർത്തും, അതിനുശേഷമുള്ള ആൾക്കാർ പോകും. അപ്പോൾ നമ്മളും പറഞ്ഞതാണ് ഇത്രയും നിർത്തും എന്നുള്ള അവരുടെ ഒരു വിശ്വാസത്തിന് പുറത്താണ് ഇരുന്നത്. അതിനുശേഷം ഈ പ്രോഗ്രാം നിർത്താതെ ആയി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒൻപത് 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 ഇരുപത്തഞ്ചിന് ഞാൻ അവരെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു പ്രോഗ്രാം നിർത്തണം എന്ന് പറഞ്ഞു. അതിനുശേഷം പ്രോഗ്രാം നിർത്തിയില്ല. അത് കഴിഞ്ഞിട്ട് പത്ത് ആറിന് പിന്നെയും വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം പത്ത് പത്തിന് പിന്നെയും വിളിച്ചു. അതിനുശേഷമാണ് ഞാൻ അവിടെ ചെന്നിട്ട് പ്രോഗ്രാം നിർത്തണമെന്ന് പറഞ്ഞു. പ്രോഗ്രാം നിർത്തണമെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് പോലെ മൂന്ന് മിനിറ്റ് അല്ല താമസിച്ചത്, ഏകദേശം പത്ത് ഇരുപതിനാണ് അവരുടെ പ്രോഗ്രാം നിർത്തിയത്. അതിനുശേഷം അവർ ഡയറക്ഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് മൈക്ക് ഉപയോഗിച്ചിരുന്നു. പക്ഷെ അത് എന്നാ വെച്ച് കഴിഞ്ഞാൽ അത്രയും പത്തിരുപത്തയ്യായിരം ആളുകൾ വരുന്ന സ്ഥലത്ത് കുറച്ച് ഡയറക്ഷൻ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മളത് അനുവദിച്ചു ഡയറക്ഷൻ കൊടുക്കുക. അതിനുശേഷം തിരിച്ചിറങ്ങി പോരുമ്പോഴത്തേക്കും ഒരാൾ, ഒരു പത്ത് അൻപത് വയസ്സുള്ള ഒരാൾ ഞങ്ങൾ വീഡിയോ എടുക്കണം. അദ്ദേഹം അപ്പുറേ ഉണ്ടായിരുന്നു. ആ വീഡിയോ എടുത്തിരുന്നു. വീഡിയോ എടുത്തിട്ട് ഞാൻ ഞാൻ വീഡിയോയിൽ തന്നെ കാണാം, ഞങ്ങളിങ്ങനെ പാസ് ചെയ്ത് പോകണം. പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും പാസ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ഒന്ന് ചിരിച്ചേന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓരോ സ്വാഭാവികമായിട്ട് നമ്മൾ തിരിഞ്ഞു നിന്ന് കഴിയുമ്പോഴത്തേക്ക് അത്രയും പ്രഷറിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു രീതിയിൽ ചിരിച്ചു. അല്ലാതെ അത് കളിയാക്കിയതോ അല്ലെങ്കിൽ വേറെ മോശമായിട്ട് ആക്രോശിച്ചതോ ഒന്നുമല്ല. അത് ആ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു പ്രതികരണമാണ്.
നമ്മുടെ നാദാപുരം മുതൽ വടകര വരെയുള്ള മണ്ഡലങ്ങളിലെ നമ്മുടെ മുമ്പോട്ട് വരിക.
ചിരിക്കണം. കഴിഞ്ഞ് നമ്മൾ പിന്നെ അതിനുശേഷം അവരുടെ ടൗണിലെ ബ്ലോക്ക് കഴിഞ്ഞ് ഏകദേശം ഒന്നര മണി വരെ. അവർ പറയുന്നത് പോലെ ഇത്രയും ആളുകൾ വന്നിട്ട് ട്രാഫിക് ബ്ലോക്ക് ഇല്ലായിരുന്നു എന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. കാരണം D Y S P sir സഹിതം രാത്രി പതിനൊന്ന് മണിക്കാണ് ട്രാഫിക്കിൽ നിന്ന് കയറിയത്. ഞങ്ങളുടെ പോലീസുകാരാണെങ്കിലും അവരുടെ വോളണ്ടിയേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോളണ്ടിയേഴ്സ് അല്ല ട്രാഫിക്കുകൾ ലോ ആൻഡ് ഓർഡർ നോക്കുന്നത്. അത് ഞാൻ പിന്നെ അത് പോലീസ് തന്നെ ചെയ്യണം. പോലീസുകാരെല്ലാം ഒന്നരയോടുകൂടിയാണ്, ഏകദേശം ഒരു മണി ഒന്നരയോടുകൂടിയാണ് ടൗണിലെ ബ്ലോക്ക് തീർന്നത്. അവരുടെ വണ്ടികൾ അവരുടെ വോളണ്ടിയേഴ്സ് തന്നെ വിളിച്ചിട്ട് വണ്ടി അങ്ങോട്ട് വിടണം, വണ്ടി ഇങ്ങോട്ട് വിടണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ അവർ അവർക്ക് അനുകൂലമായിട്ട് ചെയ്തു കൊടുക്കും. അപ്പം അങ്ങനെ ഉണ്ടായ ഒരു കാര്യമാണ്. അതിൽ ഇത്ര വലിയൊരു ഇത്രയും ഭയങ്കര അത് സർക്കാരിനെതിരാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവരോട് നിർത്താൻ പറഞ്ഞു. എന്നിട്ടും നമ്മൾ കുറച്ച് ആനുകൂല്യം അവർക്ക് കൊടുത്തു.
ആ അപ്പം അങ്ങനെ നമ്മളൊരു മാനുഷികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു. അപ്പം പക്ഷെ അത് അവർ അത് വേറൊരു രീതിയിൽ പോലീസിനെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആയുധമാക്കിയതാണ്. അപ്പം നമ്മൾ എന്താ പറയുക, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. പിന്നെ നമ്മൾ പോകുന്നപ്പോഴത്തേക്കുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണം അത് മാത്രമാണ് എന്താ പറയുക ആ വീഡിയോയിൽ കാണുന്നത്.
സ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.